നൂറ് ദിവസത്തിനുള്ളിൽ നടപ്പാക്കുമെന്ന് പറഞ്ഞ കുറെ പദ്ധതികളുണ്ടല്ലോ, അതിൽ എത്ര എണ്ണം നടപ്പാക്കി? ഈ രാജ്യത്തെ ആളുകൾക്ക് എത്രത്തോളം ക്ഷേമകരമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കി? അതിനെക്കുറിച്ച് സർക്കാർ പറയുന്നില്ല. പിന്നെ വഖഫ് ബില്ല് അടക്കമുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ, അതിൻ്റെ ഒരു ചരിത്രം എന്താണെന്ന്, അത് എന്തുകൊണ്ടാണ് അങ്ങനെ മാറ്റിവെക്കപ്പെടേണ്ടി വന്നത് എന്നൊക്കെ അറിയാം. നേരത്തെ ആയിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കില്ലല്ലോ. അപ്പൊ ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും വരയിൽ നിൽക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് പിന്നീട് നമുക്ക് കുറെ കൂടി വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാനിവിടെ ചോദിക്കുന്നേ, ഈ തെരഞ്ഞെടുപ്പുകൾ ഇടയ്ക്കിടയ്ക്ക് വേണ്ട എന്ന് പറയുന്ന ശബ്ദം അത് ഏകാധിപതിയുടെയാണ്, അതിന് സംശയമൊന്നും വേണ്ട.
ശരി
ലോകത്തെ എല്ലായിടത്തുമുള്ള ഏകാധിപതികൾ പറയുന്ന ശബ്ദമാണത്. പിന്നെ ഈ ഇലക്ഷൻ കമ്മീഷൻ ഈ ഇലക്ഷൻ നടത്തുന്നത് കൊണ്ട് ബി ജെ പിക്ക് എന്താ നഷ്ടം? ഇവരുടെ ഇലക്ട്രൽ ബോണ്ടിലൂടെ ഇവർ ഇവർ നേടിയെടുത്ത എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് കോടി രൂപയും ഇലക്ഷനിൽ ചെലവഴിക്കുന്നില്ലേ? ഈ ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നതും രാഷ്ട്രീയ പാർട്ടികൾ ചെലവഴിക്കുന്ന പണമൊക്കെ ഈ രാജ്യത്തെ ജനങ്ങളിലേക്കാണ് ചെല്ലുന്നത്. ഈ രാജ്യത്തെ സാമ്പത്തിക മേഖലയിലേക്ക്, എക്കോണമിയിലേക്ക് അത് വരുമ്പോൾ മണി സർക്കുലേഷൻ കൂടുകയും ആളുകളുടെ കയ്യിൽ കുറച്ച് പണമൊക്കെ വരും. ആ ഇലക്ഷൻ ഉള്ളപ്പോഴെങ്കിലും സാധാരണ ആളുകൾ പട്ടിണിയിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റിയാൽ അത് ഈ നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്ന ഒരു വലിയ നേട്ടമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളെ മൂന്ന് രീതിയിൽ ജനങ്ങൾ കാണുമെന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നു. എനിക്കതിനോട് യോജിപ്പില്ല. അത് എത്രത്തോളം സാധ്യമാകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ വീഴുന്ന പ്രതിമകൾ, ശിവാജിയുടെ പ്രതിമ മഹാരാഷ്ട്രയിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. അത് രണ്ടാമത് പുതുക്കി പണിയുന്നും ഈ രാജ്യത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്തിട്ടായിരിക്കുമല്ലോ. ഇടിഞ്ഞു പൊളിഞ്ഞു വീണ എയർപോർട്ടുകൾ പുതുക്കി പണിയുന്ന ഈ രാജ്യത്തെ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്തുകൊണ്ടായിരിക്കുമല്ലോ. അപ്പൊ ഈ പണമൊക്കെ ചെലവഴിക്കുന്ന അധിക ചെലവല്ലേ? ഈ പണം ചെലവഴിക്കുന്നതിന് നിങ്ങൾക്ക് തടസ്സമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഡെമോക്രാറ്റിക് എക്സസൈസ് നടത്തുന്നതിന് നിങ്ങൾക്ക് ഇത്രത്തോളം വിഷമം? പിന്നെ രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയുടെ ഇത്ര വിപുലമായിട്ടുള്ള റിപ്പോർട്ട് വന്നിട്ടും നമ്മൾ ഈ ചർച്ചയിൽ ഉന്നയിച്ച സങ്കീർണമായ ചോദ്യങ്ങളെ പോലും അഡ്രസ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തോന്ന് കോവിന്ദ് കമ്മിറ്റി, എന്തോന്ന് റിപ്പോർട്ട്, എന്ത് വെച്ചിട്ടാ ഇനിയും ഇവർ പഠനം നടത്തുമെന്നാണ് പറയുന്നത്, അല്ലേ? പിന്നെ വികസനത്തിന്റെ വേഗതയെ തടസ്സപ്പെടുത്തുമെന്ന്. ഈ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മുതൽ മോദി പ്രധാനമന്ത്രിയാകുന്ന രണ്ടായിരത്തി പതിനാല് വരെ വികസനവും രാജ്യത്തിന് വളർച്ചയും ഉണ്ടായിട്ടുണ്ട്. മോദി വന്ന ഈ പതിനൊന്ന് വർഷം കൊണ്ടല്ല ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ ഇവിടെ ഇലക്ഷൻ നടന്നിട്ടില്ലേ? വിവിധ ഇലക്ഷനുകൾ നടന്നിട്ടുണ്ട്. ഈ രാജ്യത്തിന്റെ വികസനത്തിന്റെ വേഗതയെ ഒരു രീതിയിലും അത് തടസ്സപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല ഇവർ പറയുന്നത് അൻപത്തേഴിൽ ഒന്നിച്ച് നടന്നില്ല എന്ന. അൻപത്തേഴിൽ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. നിങ്ങൾ അൻപത്തേഴിലേക്ക് തിരിച്ചു പോകാനാണ് ആഗ്രഹിക്കുന്നെങ്കിൽ ഗാന്ധിവധത്തിന്റെ പേരിൽ ഒളിച്ചിരുന്ന സംഘപരിവാറായിരിക്കാനാണോ നിങ്ങൾ ഇന്നും തയ്യാറായിരിക്കുന്നത്? ഗാന്ധിവധത്തിന്റെ പേരിൽ നിരോധിക്കപ്പെട്ട സംഘടനയായിട്ട് ഒളിച്ചിരിക്കാനാണോ നിങ്ങൾ ഇന്നും ആഗ്രഹിക്കുന്നത്? നിങ്ങളൊന്ന് പറയണം. കാലം ഒരുപാട് മുന്നോട്ട് പോയി, രാജ്യം ഒരുപാട് മുന്നോട്ട് പോയി.
ശരി
ജനാധിപത്യത്തിന്റെ ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു എക്സസൈസ് നടക്കുമ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് ഇത്തരം വികലമായിട്ടുള്ള ബാലിശമായിട്ടുള്ള വാദങ്ങൾ ഉയർത്തരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ശരി
പറഞ്ഞു ഇവിടെ ഈ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ നടത്തുന്നത് ഫാസിസ്റ്റ് ആണെന്ന്. അങ്ങനെയാണെങ്കിൽ നെഹ്റു ഫാസിസ്റ്റ് ആണോ? ഇനി അദ്ദേഹം പറഞ്ഞു ശിവജിയുടെ പ്രതിമയുടെ കാര്യം, ശിവജി പ്രതിമ സ്ഥാപിക്കണ്ട എന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? പിന്നെ അദ്ദേഹം പറഞ്ഞു നൂറ് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്തു? നൂറ് ദിവസത്തിനുള്ളിൽ ഏറ്റവും വലിയ പ്രഖ്യാപനം എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യമായിട്ടുള്ള സൗജന്യമായിട്ടുള്ള വൈദ്യുതി, സൗജന്യമായ വൈദ്യുതി.
സ്ഥാപിക്കുന്നത് അത് തകർത്ത് അല്ല, മോദി മോദി അനാച്ഛാദനം ചെയ്ത പ്രതിമ തകർന്നു വീണത് ആ പ്രതിമയുടെ ഉള്ളു പൊള്ളയായിരുന്നു.
പിന്നെ നിങ്ങൾ വികസനം പറഞ്ഞു.
നിങ്ങളെ പോലെ തന്നെ, ഗോപാലകൃഷ്ണനെ പോലെ തന്നെ ഉള്ളു പൊള്ളയായ പ്രതിമ തകർന്നു
പത്തു വർഷം പത്തു വർഷമായിട്ട് പത്തു വർഷമായിട്ട്
ശരി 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 ശരി
വീണതിന്റെ സാമ്പത്തിക
കക്കൂസില്ലാത്ത നാടാണ് ഈ കേരളം, ഈ
എന്തായാലും
ഭാരവും ഈ രാജ്യത്തെ ജനങ്ങൾ
ഇന്ത്യ.
കാത്തിരുന്ന് കാണാം.
പത്തു.
സഹിക്കണമെന്നേ.
വളരെ സങ്കീർണമായ നിയമപ്രശ്നങ്ങൾ.